അത് മനസ്സിലാക്കിയിട്ടാണ് കോടതി അത്തരമൊരു വിധി പ്രഖ്യാപിച്ചത് എന്നെനിക്ക് തോന്നുകയാണ്. പാർലമെന്റിലെ തെരഞ്ഞെടുപ്പിൽ പ്രധാന വിഷയങ്ങളിലൊന്ന് സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയം തന്നെയായിരിക്കും. ഞങ്ങളത് പൊക്കിയെടുത്ത് മുൻപോട്ട് കൊണ്ടുപോകും. ഒന്നും രണ്ടും പാവപ്പെട്ട ചെറുപ്പക്കാരല്ല. എന്റെ ജില്ലയിൽ മാത്രം പത്ത് മുപ്പത് മുപ്പത്തഞ്ചോളം ആളുകളെ വെട്ടിക്കൊന്ന ജില്ലയാണ് എന്റെ ജില്ല. ആ ജില്ലയിലെ ഈ പരശതം കുടുംബ രക്തസാക്ഷികളുടെ കുടുംബത്തെ ദൈനംദിനം കണ്ടുകൊണ്ടിരിക്കുകയും അവരുടെ എല്ലാ പ്രശ്നങ്ങളും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പൊ നമുക്കൊന്നും മറക്കാനും പൊറുക്കാനും സാധിക്കാത്ത വിധം ദുരന്തത്തിന്റെ ഏകാന്തത സൃഷ്ടിച്ച ഒരു സംഭവമാണ് എന്റെ കണ്ണൂർ ജില്ലയിലെയൊക്കെ രാഷ്ട്രീയ കൊലപാതകം. സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയം മൂലം ജനാധിപത്യ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട ജനതയുടെ പ്രതിനിധിയായി രാഷ്ട്രീയത്തിൽ കടന്നു വന്ന വ്യക്തിയാണ് ഞാൻ. ജനാധിപത്യത്തിന്റെ ചെറുവെളിച്ചം പോലുമില്ലാത്ത പാർട്ടി ഗ്രാമങ്ങൾ എത്രയോ കണ്ണൂരിലുണ്ട്. അത്തരത്തിലുള്ള പാർട്ടി ഗ്രാമങ്ങളായി നേരത്തെ മാറ്റിയെടുക്കാൻ, കേരളത്തെ മാറ്റിയെടുക്കാനുള്ള ശ്രമങ്ങളാണ് പിണറായി വിജയൻ നടത്തുന്നത്. ഇത്തരം പാർട്ടി ഗ്രാമങ്ങളിൽ ജനാധിപത്യത്തിന്റെ വെളിച്ചം കൊണ്ടുവരുന്നതിനാണ് എന്റെ രാഷ്ട്രീയ ജീവിതത്തിലുടനീളം ഞങ്ങൾ പോരാടിയത്. സി പി എമ്മിന്റെ കൊലക്കത്തി രാഷ്ട്രീയത്തിന്റെ ആപത്ത് കേരളീയ പൊതുസമൂഹത്തിന് മുന്നിൽ എന്നും ഉറക്കെ വിളിച്ചു പറയുന്നതും സി പി എമ്മിന്റെ ഭീകരമുഖം തുറന്നു കാട്ടാൻ ശ്രമിക്കുന്നതും അതിന്റെ തീവ്രത നേരിട്ട് അനുഭവിച്ച ആളെന്ന നിലക്കാണ് സത്യത്തിൽ ചെയ്യുന്നത്. സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയത്തെ അതിജീവിച്ച് ജനാധിപത്യത്തിന്റെ ശബ്ദം ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി ഒട്ടനവധി പോരാട്ടം നടത്തിയ ശേഷമാണ് ഞാൻ ഇന്ന് കെ പി സി സി അധ്യക്ഷ പദവിയിലിരിക്കുന്നത്. എന്റെ രാഷ്ട്രീയ ജീവിതം സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയത്തിനെതിരെ സന്ധിയില്ലാത്ത പോരാട്ടം തുടരുക എന്നതായിരുന്നു. സമരാഗ്നിയുടെ ഭാഗമായി കേരളീയ സമൂഹത്തെ അത് ബോധ്യപ്പെടുത്താൻ എനിക്ക് കഴിഞ്ഞു എന്നത് തൃപ്തികരമായ ഒരു ഒരു അനുഭവമായി ഞാനതിനെ നോക്കിക്കാണുകയാണ്. കണ്ണൂർ മോഡൽ പാർട്ടി ഗ്രാമങ്ങളും കുടിൽ വ്യവസായം പോലുള്ള ബോംബ് നിർമ്മാണവും കൊലപാതക രാഷ്ട്രീയവും കേരളം മുഴുവൻ വ്യാപിക്കുക എന്ന് വ്യാപിപ്പിക്കുക എന്നതാണ് പിണറായി വിജയന്റെ ലക്ഷ്യം. അതിന്റെ ട്രയൽ റണ്ണായിരുന്നു രക്ഷാപ്രവർത്തനം എന്ന ഓമന പേരിൽ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച Youth Congress K S U പ്രവർത്തകർക്കെതിരെ C P M ക്രിമിനലുകൾ നടത്തിയ നരനായാട്ട് പിണറായി വിജയന്റെ രക്തദാഹം അടങ്ങുന്നില്ലെന്ന് തെളിവാണത്. പിണറായിയുടെ രാഷ്ട്രീയ ഉന്മൂലന സിദ്ധാന്തത്തിൽ ഉരുത്തിരിഞ്ഞതാണ് അത്. കേരളം ഞെട്ടലോടെയാണ് തിരിച്ചറിയുന്നത്.
ടി പി വധക്കേസിൽ ഹൈക്കോടതിയിൽ ശിക്ഷാവിധി വന്നതിന് പിന്നാലെയാണ് കെ സുധാകരന്റെ പ്രതികരണം ഉണ്ടാകുന്നത്, അദ്ദേഹത്തിന് വാർത്താ സമ്മേളനം ഉണ്ടാകുന്നത്.
സി പി എമ്മിന്റെ
അതായത് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ, പൊതു തെരഞ്ഞെടുപ്പിൽ ഉയർത്തിക്കാട്ടാൻ പോകുന്ന പ്രചാരണ വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കും സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയമെന്നും സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയം അവസാനിപ്പിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് തന്നെയായിരിക്കും പ്രചാരണം കേരളത്തിലുടനീളം നടത്തുക എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നു. കണ്ണൂരിലെ ചില പാർട്ടി ഗ്രാമങ്ങൾ പോലെ, ജനാധിപത്യമില്ലാത്ത പാർട്ടി ഗ്രാമങ്ങളെ പോലെ കേരളത്തെ ആകെ മാറ്റാനുള്ള ശ്രമമാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടക്കുന്നതെന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണവും സുധാകരന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്.